നിർണായക തീരുമാനങ്ങളുമായി സി പി എം കൊല്ലം സമ്മേളനം. ക്യാപ്റ്റൻ പിണറായി തന്നെയെങ്കിലും മൂന്ന് വൈസ് ക്യാപ്റ്റന്മാരെ പാർട്ടി നിയോഗിക്കും. P Rajeev, K N Balagopal, M B Rajesh എന്നിവർ വൈസ് ക്യാപ്റ്റന്മാരാകും. ഭരണം കിട്ടിയാൽ രാജീവ് ഉപമുഖ്യമന്ത്രിയാകാനും സാധ്യത. ഭാവിയിൽ മുഖ്യമന്ത്രി പദത്തിലേക്കും വൈസ് ക്യാപ്റ്റന്മാർക്ക് പരിഗണന. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ നയിക്കുക പിണറായിയോ അതോ പി രാജീവും കെ എൻ ബാലഗോപാലും എം ബി രാജേഷും അടങ്ങിയ വൈസ് ക്യാപ്റ്റന്മാരുടെ ടീമോ എന്ന കാര്യത്തിൽ കൊല്ലം സമ്മേളനത്തിൽ തീരുമാനമാകുമെന്ന സൂചനകൾ പുറത്തുവരുന്നു. പാർട്ടിയെ തുടർഭരണത്തിലേക്ക് നയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ വീണ്ടും ക്യാപ്റ്റനാക്കിയായിരിക്കും സി പി എം തെരഞ്ഞെടുപ്പിനെ നേരിടുകയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രായാധിക്യവും അനാരോഗ്യവും പരിഗണിച്ച് വൈസ് ക്യാപ്റ്റന്മാരുടെ ഒരു സംഘവും പിണറായിക്കൊപ്പമുണ്ടാകും. എൺപത് വയസ്സിലേക്ക് എത്തുന്ന പിണറായിയെ എട്ടാം തവണയും മത്സരിപ്പിക്കുന്നത് പാർട്ടിയിൽ നിലനിൽക്കുന്ന മാനദണ്ഡങ്ങളെല്ലാം മറികടന്നുകൊണ്ടാണ്. മൂന്ന് ശക്തരായ മന്ത്രിമാരാകും ഇത്തവണ പിണറായിക്കൊപ്പം പ്രചാരണത്തിനുണ്ടാവുക. ഈ മൂന്ന് പേരും തുടർഭരണം ലഭിക്കുകയാണെങ്കിൽ തന്ത്രപ്രധാന സ്ഥാനങ്ങളിലുമെത്തും. കരുത്തരായ രണ്ടാം നിരയെ വളർത്തിക്കൊണ്ടുവരാനുള്ള തീരുമാനം സി പി എം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഔദ്യോഗിക പ്രഖ്യാപനമാകും കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിലുണ്ടാവുക. പിണറായിക്ക് പിൻഗാമികളായി പാർട്ടി കണ്ടെത്തിയ മൂന്ന് മന്ത്രിമാരിൽ പി രാജീവാണ് ഏറ്റവും ശക്തൻ. മികച്ച പാർലമെന്റേറിയൻ എന്ന് പേരെടുത്ത രാജീവ് ഇപ്പോൾ തന്നെ ഭരണത്തിന്റെ കടിഞ്ഞാൺ ഏതാണ്ട് ഏറ്റെടുത്ത രീതിയിലാണ് കാര്യങ്ങൾ. നിയമസഭയിൽ പിണറായിയെ പ്രതിരോധിക്കാനും പ്രതിപക്ഷത്തെ എതിർക്കാനും മുന്നണിയിലുണ്ട്. ഏത് വകുപ്പുകളുടെ മന്ത്രിമാർ മറുപടി പറയുമ്പോഴും സഭയിൽ അതിനെ ബലപ്പെടുത്തുന്ന തരത്തിൽ രാജീവ് സംസാരിക്കുക പതിവായി കഴിഞ്ഞു. കൊച്ചിയിൽ നടത്തിയ നിക്ഷേപ സംഗമത്തിൽ ഒന്നേ പോയിന്റ് അൻപത്തിരണ്ട് ലക്ഷം രൂപയുടെ നിക്ഷേപം ആകർഷിക്കാനായത് രാജീവിന്റെ എടുത്തു കാണിക്കാവുന്ന നേട്ടമാണ്. വ്യവസായ നിക്ഷേപം വരുന്നതിലൂടെ സംസ്ഥാനം വളരുകയും കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുമെന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രചാരണ വിഷയമാക്കാൻ സി പി എമ്മിന് കഴിയും. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ബില്ലുകൾക്ക് അനുമതി നേടിയെടുക്കാൻ ഗവർണറെ പതിവായി കാണാൻ പോകുന്നതും രാജീവാണ്. രാജ്ഭവനുമായി അടുത്ത ബന്ധമാണ് രാജീവ് ഉണ്ടാക്കിയിട്ടുള്ളത്. മന്ത്രിസഭാ സമ്മേളനങ്ങളിലും നിർണായകവും രഹസ്യാത്മകവുമായ പല വിഷയങ്ങളും അവതരിപ്പിക്കുന്നതും തന്ത്രപൂർവ്വം അനുമതി നേടിയെടുക്കുന്നതും രാജീവാണ്. പിണറായി ഒഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള പാർട്ടിയുടെ ഒന്നാം പേരുകാരനാണ് രാജീവ് എന്നതിൽ തർക്കമില്ല. ഭരണം കിട്ടി അധികാരത്തിലെത്തിയാൽ രാജീവ് ഉപമുഖ്യമന്ത്രിയാകാനും ഇടയുണ്ടെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കെ എൻ ബാലഗോപാലും എം ബി രാജേഷും രാജീവിന് ശക്തരായ എതിരാളികളാണ്. മന്ത്രിമാരെന്ന നിലയിൽ രണ്ടുപേരും നല്ല പെർഫോമൻസ് ആണ്. എന്നാൽ ബ്രൂവറി അടക്കം വിവാദ വിഷയങ്ങൾ നന്നായി കൈകാര്യം ചെയ്ത രാജേഷ് മിടുക്ക് തെളിയിച്ചിട്ടുണ്ട്. ധനസ്ഥിതി മോശമായിട്ടും കൂടുതൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാതെ ധനവകുപ്പിനെ മുന്നോട്ട് നയിക്കുന്നതിൽ ബാലഗോപാലും പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്. നിയമസഭയിൽ സർക്കാരിനെ സംരക്ഷിക്കാനും പ്രതിപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനും ഇരു മന്ത്രിമാരും മുന്നിലുണ്ട്. അതിനാലാണ് ഇരുവർക്കും വൈസ് ക്യാപ്റ്റൻ പട്ടികയിൽ ഇടം പിടിക്കാൻ സാധിച്ചത്.
ഈ മൂന്ന് മന്ത്രിമാർ വൈസ് ക്യാപ്റ്റൻ പദവിയിലേക്ക് എത്തിയതോടെ മന്ത്രി മുഹമ്മദ് റിയാസാണ് പിന്നോക്കം പോയത്. വൈസ് ക്യാപ്റ്റനാകാൻ ഏറെ സാധ്യത കൽപ്പിച്ചിരുന്ന റിയാസിന്റെ പേര് ഇപ്പോൾ ചർച്ചകളിൽ പോലുമില്ല എന്നത് ഏറെ ശ്രദ്ധേയമാണ്. എന്നാൽ വൈസ് ക്യാപ്റ്റന്മാരുടെ കാര്യത്തിൽ പിണറായിയുടെ തീരുമാനമായിരിക്കും അന്തിമം എന്നതിനാൽ ഇപ്പോഴുള്ള ചർച്ചകൾക്ക് വലിയ പ്രസക്തിയില്ലെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.